ഐഫോൺ സിക്സ്റ്റീൻ ഇറങ്ങാൻ പോവാണ്. പക്ഷേ മുസ്ലിങ്ങൾക്കത് ഉപയോഗിക്കാൻ പറ്റുമോ? എ ഐ ഉപയോഗിക്കൽ അനുവദനീയമാണെന്ന് ഖുർആനിലുണ്ടോ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നബിദിനം ആഘോഷിച്ചതിന് ഖുർആനിൽ തെളിവുണ്ടോ? മുകളിൽ പറഞ്ഞ ഈ മൂന്ന് കാര്യങ്ങളും ഞാൻ ചെയ്യും, അത് അനുവദനീയമാണെന്ന് മാത്രമല്ല ചെയ്യേണ്ട രീതിയിൽ ചെയ്താൽ പ്രതിഫലം ലഭിക്കുന്നതുമാണെന്ന് നിങ്ങൾക്കൊക്കെ അറിയാം.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ചെയ്തിട്ടുണ്ടോ എന്ന് ചോദ്യം വന്നപ്പോ സഹിക്കുന്നില്ല. അപ്പൊ നബീനെ തള്ളിക്കളഞ്ഞു. നബി പറയണ്ട, നബി പ്രവർത്തിക്കണ്ട, മൗനാനുവാദം നൽകണ്ട. അടിസ്ഥാനപരമായി ഇസ്ലാമിൽ ഉണ്ടായത് നബി പഠിപ്പിക്കാത്ത എന്ത് ഇസ്ലാമടോ? ഏത് ഇസ്ലാം? നീ പഠിപ്പിച്ച ഇസ്ലാം ഏതാണ്? മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിക്കാത്ത ഏത് ഇസ്ലാം? സ്വഹാബികൾ പഠിക്കാത്ത ഏത് ഇസ്ലാം? ആരുടെ ഇസ്ലാമാണ് നിങ്ങൾ ജനങ്ങളോട് പറയുന്നത് എന്ന് നിങ്ങൾ ആലോചിച്ച് നോക്കണം. ടിവിയും അതുപോലെ മോണിറ്ററും അതാണോ അത്? ഹദ്ദാദുർ റാത്തീബ് നടത്താൻ തെളിവുണ്ടോ എന്ന് ചോദിച്ചാൽ മോണിറ്റർ ഉണ്ടോ എന്നാ ചോദ്യം. ഞാൻ ചോദിക്കട്ടെ ജനങ്ങളെ, മതത്തിൽ ഓരോന്നുണ്ടാക്കൽ മോണിറ്ററുള്ള പോലെയാ ആണോ? കമ്പ്യൂട്ടറും വാച്ചും മൊബൈലും ഒക്കെ ഉപയോഗിക്കുന്ന പോലെയാണോ? ആണോ? സുബൈക്കുള്ള കുനൂത്തും അതുപോലെ തന്നെ നമസ്കാരത്തിന് ശേഷമുള്ള കൂട്ടുപ്രാർത്ഥനയും നബിദിനവും ഉറൂസും ഒക്കെ മോണിറ്റർ ഉണ്ടായ മാതിരി ഉണ്ടായതാ ആണോ? ആണോ? നിങ്ങൾ ആലോചിച്ചു, നബിദിനം കഴിക്കാത്തവൻ എന്താ പറയലു? ഓനാരാ? ഓ നബീനെ ധിക്കരിച്ചെന്നല്ലേ? മോണിറ്റർ വാങ്ങാത്തവൻ നബീനെ ധിക്കരിച്ചെന്ന് പറയാ ആരെങ്കിലും? വളരെ സിമ്പിളായ ഒരു ചോദ്യം. ഒരാൾക്ക് കമ്പ്യൂട്ടറിലെ നേരത്തെ കാഫറാവോ? നേരെ മറിച്ച് നബിദിനം കഴിച്ചിട്ടില്ല നിങ്ങളെ ഭാഷയിൽ ആരാ? നബി വിരോധി.